അപ്പോൾ നമ്മുടെ പോയിന്റ് പേര് റിവീൽ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഇനി ഇപ്പോൾ ഈ വീഡിയോയിൽ ഈ പേര് റിവീൽ ചെയ്യുക, സാധാരണ നമ്മൾ 28 കെട്ടിന് ആണല്ലോ നോർമലി, അതങ്ങനെയാണല്ലോ അതിൻ്റെ ഒരു പരിപാടികൾ. അപ്പോൾ 28 കെട്ടിന് നോർമലി നമ്മൾ പറയുക എന്നുള്ള പരിപാടികളുണ്ടെങ്കിലും ഇവിടെ ഇപ്പോൾ എന്തായാലും ഞാൻ പേരെഴുതി കൊടുക്കും. നമ്മൾ പേര് തീരുമാനിച്ചു, ഞാനിവിടെ പേരെഴുതി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന് ശേഷം എനിക്ക് ഒരുപാട് പേരിങ്ങനെ ചോദിക്കുമ്പോൾ പേര് പിന്നെ പറയാം, പേരിട്ടിട്ടില്ല, അല്ല അങ്ങനെയൊന്നും എനിക്ക് പറയാനായിട്ട് എനിക്ക് താല്പര്യമില്ല. I am not, എനിക്കങ്ങനെ മുഖത്ത് നോക്കിയിട്ട് ഇല്ല, അല്ലെങ്കിൽ നമ്മൾ ചെയ്ത ഇപ്പം എനിക്ക് കണ്ടുപിടിച്ചിട്ടില്ല, ഞാൻ പറയും പേര് കണ്ടുപിടിച്ചിട്ടില്ല. ഇത് നമ്മൾ പേരും കണ്ടുപിടിച്ച് രജിസ്ട്രേഷൻ എഴുതിയും കൊടുത്തതിന് ശേഷം ചോദിക്കുമ്പോൾ എനിക്ക് പറയാൻ ബുദ്ധിമുട്ടാണെന്ന് പറയുന്നത് എനിക്കിഷ്ടമല്ലാത്തത് കൊണ്ട് ഞാൻ കരുതി ഒരുപാട് പേര് ഇത് ആഗ്രഹിച്ചിരിക്കുന്നു, പോസിറ്റീവായിട്ട് ആഗ്രഹിച്ചിരിക്കുന്നതെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. എനിക്കറിയത്തില്ല എത്ര പേർക്ക് അംഗീകരിക്കാൻ പറ്റും ഈ പേരെന്നുള്ളത്. പക്ഷേ എന്നാലും ഇതും തീർച്ചയായിട്ടും എന്നിലേക്ക് വന്ന പേരാണ്. അപ്പോൾ എല്ലാവരുടെയും ചോദിക്കുമ്പോൾ എനിക്ക് നോ പറയാനും പറയാതിരിക്കാനും പറ്റാത്തത് കൊണ്ട് ഞാനിപ്പോൾ പേര് പറയുകയാണ്. നമ്മളുടെ രണ്ടാമത്തെ കുട്ടിയായ ആളുടെ മോളുടെ പേരിപ്പോൾ ഇട്ടിരിക്കുന്നത് ഓം പരമാത്മ, അതാണ് പേര് കേട്ടോ. പറ, ഒച്ചത്തിൽ പറ, എന്നാലേ കേൾക്കത്തുള്ളൂ.
ഓം പരമാത്മ.
അത്രേ ഉള്ളൂ. അപ്പം ഓം പരമാത്മ എന്നാണ് ഇപ്പോൾ നമ്മൾ എഴുതി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇത് വളരെ ഡിവൈനായിട്ടുള്ള ഒരുപാട് സ്പിരിച്വൽ പവറുകൾ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു പേരാണ്.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു പേരിനെ കുറിച്ചിട്ടാണ്. നമ്മളെ യൂട്യൂബിൽ ഏറ്റവും അറിയപ്പെടുന്ന ഒരു ചാനലാണ് വിജയ് മാധവ് ആൻഡ് ദേവിക. അവരൊരു വ്ളോഗ്, അത് ഞാനധികം കാണാറുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമാണ് ആ വീഡിയോ. പക്ഷേ ഇപ്പോൾ അവർക്ക് രണ്ടാമത്തെ കുട്ടി ജനിച്ചു. ആദ്യം ഒരു ആൺകുട്ടി, ഇപ്പോൾ ഒരു പെൺകുട്ടി. ഓക്കെ, അപ്പോൾ ആ ആൺകുട്ടിക്ക് ആ മാഷ് പോയിട്ട് പേരിട്ടത് ആത്മജ. ഇപ്പം രണ്ടാമത്തെ പെൺകുട്ടിക്ക് അവർ ഇത്രയും എന്താ പറയുക കറക്റ്റായിട്ടിട്ടൊരു പേരാണ് ഓം പരമാത്മ. പക്ഷേങ്കിൽ നമ്മൾ മറ്റുള്ളവരെ കുട്ടികളെ പേരിടുന്നതിന് നമ്മളൊന്നും പറയുന്നില്ല. പക്ഷേങ്കിൽ എന്നാലും നമ്മൾക്കൊരു കുട്ടി ജനിക്കുന്നു എന്നറിഞ്ഞാൽ വളരെ എന്താ പറയുക ആകാംക്ഷയാണ്. അല്ല അതെന്ത് കുട്ടിയായിരിക്കും, ഇനി കുട്ടിയാണെങ്കിൽ നമ്മൾ ആണാണെങ്കിൽ ഇന്ന പേരിടാം, പെണ്ണാണെങ്കിൽ ഇങ്ങനെ പേരിടാം. പക്ഷേ സത്യത്തിൽ ഇവിടെ ദേവിക പോലും അറിഞ്ഞിട്ടില്ല എന്നാണ് ആ ദേവികര ആ ഒരു ഫസ്റ്റ് കേൾക്കുമ്പോഴുള്ള ആ ഒരു മുഖഭാവത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. ഓം പരമാത്മാ എന്നുള്ള പേര് ദേവിക പോലും അറിഞ്ഞിട്ടില്ല. പക്ഷെ ആത്മജ എന്നിടുന്ന പേര് അതാണായാലും പെണ്ണായാലും അങ്ങനെ ഇടുമെന്ന് അവരാദ്യം കണക്ക് കൂട്ടിയത് കൊണ്ട് ആ പേരിൽ ദേവികക്ക് സന്തോഷമാണ്. പക്ഷേങ്കിൽ ഈ ഓം പരമാത്മാ എന്ന് പറഞ്ഞ പേര് ഒരിക്കലും ദേവികക്ക് ഇഷ്ടമല്ല. ആ സത്യത്തിൽ ആ മാഷ് പറയുന്ന ഒരവസരത്തിലാണ് ദേവിക കേൾക്കുന്നത് എന്നാണ് ആ കുട്ടിക്കിടുന്ന പേര്. പക്ഷേ ഒരു കുട്ടിയോട് കാണിക്കുന്ന ഒരു ക്രൂരത പോലെ ആയിപ്പോയി എൻ്റെ മാഷേ ഈ ഒരു പേര് ഇതുവരെ കേൾക്കാത്ത, എവിടെയും കേൾക്കാത്ത മാഷക്ക് എന്താ പറയുക വായി തോന്നിയ പോലത്തെ പേരാണ് മക്കളെ വിളിക്കുന്നത്. ദൈവം തന്ന രണ്ട് മക്കൾ, അവരെ ഒരാൾക്ക് എന്താ പറയുക പെൺകുട്ടിയുടെ പേരെടുത്ത് ആൺകുട്ടിക്ക് ഇട്ടു. ഇപ്പോൾ രണ്ടാമത്തെ പെൺകുട്ടിക്ക് പിന്നെ എവിടെയും ഇതുവരെ കേൾക്കാത്തൊരു പേര്. നമ്മളിന്ന് ഈ രക്ഷിതാക്കന്മാർ മക്കൾക്ക് പേരിട്ട് കഴിഞ്ഞാൽ നാളെ ഒരു നാളിൽ അവരൊരു സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞാൽ ആ പേരിനെ പറ്റി ഒരുപാട് വിമർശനങ്ങൾ ആ കുട്ടികൾ സഹിക്കേണ്ടി വരും. കാരണം എന്ന് വെച്ചാൽ നമ്മളെ ഒരു ഇസ്ലാം മതത്തിലെ ഏറ്റവും ഒരു വിശേഷപ്പെട്ട പേരാണ് മുഹമ്മദ്. ഒരുപാട് ആൾക്കാർ മക്കൾക്ക് പേരിട്ട് കഴിഞ്ഞാൽ പറയാറുണ്ട്, വയസ്സന്മാർ പേരെടുത്തിട്ട് എന്തിനാണ് നിങ്ങൾ മക്കൾക്ക് ഇടുന്നത്? കാരണം അവർ നാളെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ സ്കൂളിൽ ഒരുപാട് കുട്ടികളുണ്ടാകുമ്പോൾ അവരുടെ പേരെന്നൊക്കെ ഡിഫറൻ്റായ ഒരു പേരായിരിക്കും നമുക്ക്. അപ്പോൾ ആ കുട്ടികൾ തന്നെ അവരെ പറഞ്ഞിട്ട് കളിയാക്കാനും മതി. അപ്പം അങ്ങനെ ഉണ്ടാകുന്ന അവസരത്തിൽ ആ മക്കൾ തന്നെ നമ്മളെ പിന്നീട് വെറുക്കാൻ അതൊരു കാരണം.